കുറേ എണ്ണമൊന്നുമില്ല, എന്നാലും ഒരു അഞ്ചാറെണ്ണം കിട്ടി. മുന്നേയൊക്കെ ഒരുപാടുണ്ടാവുമായിരുന്നു. ഇപ്പം അതിന്റെ എണ്ണമൊക്കെ കുറഞ്ഞു, തേങ്ങേന്റെ എണ്ണവും കുറഞ്ഞു, അപ്പം മുളച്ചതിന്റെ എണ്ണവും കുറഞ്ഞു. അതൊക്കെ അങ്ങനെ ഉരിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതൊക്കെ പൊട്ടിച്ച് നിരത്തിയാന്ന് കണ്ടപ്പോൾ എന്റെ വാവ പോയി ഒരു സ്പൂൺ എടുത്തുകൊണ്ട് വന്ന് കോരി തിന്നാൻ തുടങ്ങി. ഇവനിങ്ങനെയാണ് തിന്നുക, അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്ത് മുറിച്ച് കഴിക്കില്ല, സ്പൂണിട്ട് കോരി തിന്നല. പൊങ്ങൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം ആ തേങ്ങേനകത്തുണ്ടാവും ഇതുപോലൊരു പാട. നമ്മളതും കഴിക്കും കേട്ടോ, അതും ഭയങ്കര ഇഷ്ടം. ആരും ചോദിക്കണ്ട, തരാനില്ല.